കുടുംബ വഴക്കിനിടെ യുവതി ഭർതൃ സഹോദരന് നേരെ എറിഞ്ഞ ശൂലം തലയിൽ തറച്ച് 11 മാസം പ്രായമായ കുഞ്ഞു മരിച്ചു. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിലായിരുന്നു ഞെട്ടിക്കുന്ന സംഭവം. അവധൂത് മെങ്വാഡെ എന്ന കുട്ടിയാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ മാതാപിതാക്കളെയും അവരുടെ സഹോദരനെയും ഭാര്യയെയും ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് പറയുന്നത്, പല്ലവി മെങ്വാഡെയും ഭർത്താവ് സച്ചിൻ മെങ്വാഡെയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ വഴക്കാരംഭിച്ചു. കലിമൂത്ത് കയ്യാങ്കളിയുടെ വക്കിലെത്തിയപ്പോൾ സച്ചിന്റെ സഹോദരൻ നിതിൻ വിഷയത്തിൽ ഇടപെടുകയും ഇരുവരെയും സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നിതിന്റെ ഭാര്യ ഭാഗ്യശ്രീയും ഭർത്താവിനൊപ്പം ചേർന്നു. ഇവരുടെ ഇടപെടൽ പല്ലവിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കലി കയറിയ അവർ അവിടെയുണ്ടായിരുന്ന തൃശൂലമെടുത്ത് നിതിനു നേരെ എറിഞ്ഞു. എന്നാൽ അയാൾ ഒഴിഞ്ഞു മാറിയതിനാൽ ഭാഗ്യശ്രീയുടെ കയ്യിലിരുന്ന കുഞ്ഞിന്റെ തലയിൽ ശൂലം പതിച്ചു. മാരകമായി മുറിവേറ്റ കുഞ്ഞ് തൽക്ഷണം മരിച്ചു. തലക്കേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് വീട്ടിലെത്തുമ്പോൾ ശൂലം കഴുകി വൃത്തിയാക്കുകയായിരുന്നു. മുറിയിലെ രക്തക്കറ തുടച്ചുമാറ്റിയ നിലയിലായിരുന്നു. ഇത് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് പോലീസ് കരുതുന്നത്. തുടർന്നാണ് വീട്ടിലെ മുതിർന്നവരെ മുഴുവൻ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്നതോടെ സംഭവത്തിന് പിന്നിലെ കൂടുതൽ വസ്തുതകൾ വെളിവാകുമെന്നാണ് പോലീസ് പറയുന്നത്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.